അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഒരു ആൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന പലഹാരം ഏതാണ്?
ഉണ്ണിയപ്പം.
ശരി ഉത്തരം. ഞാൻ ഗ്രാമങ്ങളിൽ കൂടിയും നഗരങ്ങളിൽ കൂടിയും കടന്നുപോകും, എന്നാൽ എനിക്ക് ചലിക്കാനാവില്ല. ആരാണ് ഞാൻ?
റോഡ്.
ശരി ഉത്തരം. കുത്തും കോമയും ഒരുമിച്ച് വന്നാൽ എന്ത് വിളിക്കും?
Dot com.
ശരി ഉത്തരം. സാധാരണയായി എല്ലാവരും യാത്ര ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഹിന്ദിക്കാർ ഇത് ഉപയോഗിക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ടാണ്. എന്താണത്?
ബസ്.
ശരി ഉത്തരം. ജീവനുള്ളപ്പോൾ എന്നെ മണ്ണിനടിയിലേക്ക് താഴ്ത്തും, മരിക്കുമ്പോൾ എന്നെ മണ്ണിന് മുകളിലേക്ക് വലിച്ചെറിയും. ആരാണ് ഞാൻ?
ചെടി.
ശരി ഉത്തരം. എനിക്ക് കാലുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മൂക്ക് കൊണ്ടേ എനിക്ക് ഇരിക്കാൻ പറ്റുകയുള്ളൂ. ഞാനാര്?
കണ്ണട.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.